ഇഷ്ടപ്പെട്ട ആളിനെ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷെ അങ്ങനെ കൊടുക്കുന്നവരുമുണ്ട്. ഖൽബും കാഞ്ചനയും നിങ്ങളുടെ കണ്ണുകളെ ഈറണിയിച്ചിട്ടുണ്ടെങ്കിൽ, സെയ്യാരയിൽ നിന്ന് പുറത്തു കടക്കാനാവാതെ കുടുങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ, More Than Blue നിങ്ങൾക്ക് പ്രണയം കൊണ്ട് രചിച്ച ഒരു സുന്ദരമായ കാവ്യം പോലെയുള്ള ചിത്രമായിരിക്കും. ഞാൻ Adam Samar. Welcome to my world. Violence ആണെങ്കിലും പ്രണയമാണെങ്കിലും അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ കാണിക്കാൻ കൊറിയൻ സംവിധായകരും അവരുടെ ആർട്ടിസ്റ്റുകളും ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാറില്ല. അത് നിങ്ങൾ കൊറിയൻ മൂവീസ് കാണുന്നവരാണെങ്കിൽ ഈസി ആയിട്ട് മനസ്സിലാകും. രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയിട്ടുള്ള Korean melodrama romantic tragedy genre വരുന്നൊരു മൂവിയാണ് More Than. Won തേയോനാണ് അതിൻ്റെ സംവിധായകൻ. കവിയും രചയിതാവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഫീച്ചർ ഫിലിമാണ് More Than Blue. ഒരേ പ്രായത്തിലുള്ള കെയും ക്രീമും അവർ അനാഥരാണ്. അവർ ആദ്യമായി കണ്ടുമുട്ടുന്നത് ഒരു സ്കൂളിൽ വെച്ചാണ്. അവിടെ വെച്ച് തന്നെ അവർ തീരുമാനിക്കുന്നു ഇനിയുള്ള കാലം ഒരുമിച്ച് താമസിക്കാമെന്ന്. കാലം പിന്നെയും മുന്നോട്ട് പോയി. ഇപ്പോൾ അവർ ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു മ്യൂസിക് പ്രൊഡക്ഷൻ കമ്പനിയായിരുന്നു. കെ അവിടെ റേഡിയോ പ്രോഗ്രാം പ്രൊഡ്യൂസർ ടീമിലും ലിറിക്കിസ്റ്റായി ക്രീമും. രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമുണ്ട്. പക്ഷെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്നില്ല. പറയാനുള്ള സാഹചര്യങ്ങളിലെല്ലാം മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി പോകുന്നുമുണ്ട്. ഒരു ദിവസം അവരുടെ കാഷ്വൽ ടോക്കിനിടയിൽ കെയോട് Cream ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചാൽ പോരെ, അപ്പോൾ പിന്നെ മറ്റൊന്നിനെക്കുറിച്ചും നമുക്ക് ആലോചിക്കേണ്ടി വരില്ലല്ലോ എന്ന്. പക്ഷെ അതിനെ അവളുടെ ഒരു തമാശ എന്നോണം മറ്റൊരു രീതിയിൽ തിരിച്ചു വിടുന്നുണ്ട് കെ. മറ്റൊരു ദിവസം കെ അവളോട് പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നിന്റെ കല്യാണം നടന്ന് കാണണമെന്നാണ്. അങ്ങനെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ ആഗ്രഹ സബലീകരണത്തിനായി Cream അവൾക്ക് വേണ്ടി ഒരു ലവറെ കണ്ടെത്തും. അദ്ദേഹം ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറോട് അവൾ ഒരു ദിവസം പറയുന്നുണ്ട്, കെ ചില സമയങ്ങളിൽ എൻ്റെ അച്ഛനായും അമ്മയായും ഏട്ടനായും ഒക്കെ മാറാറുണ്ടെന്ന്. എന്നും തൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചവളെ മറ്റൊരുത്തൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് മാറി നിൽക്കുമ്പോഴും കെയുടെ ഉള്ളിൽ സന്തോഷവും ദുഃഖവും ഒരുപോലെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ക്രീമിനും. ജീവിതകാലം മുഴുവൻ കെയോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ അവൻ്റെ ആഗ്രഹം മറ്റൊന്നാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി തയ്യാറായി. പക്ഷേ എന്തുകൊണ്ടാണ് അവർ പരസ്പരമുള്ള ഇഷ്ടം മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനൊരു കാര്യത്തിന് തയ്യാറാവുന്നത്? അതറിയുന്ന ആ ഒരു നിമിഷം, ആ ഒരു കാരണമാണ് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഉള്ളുലയ്ക്കുന്നത്.
സിനിമ അവസാനിച്ചിട്ടും അവസാനിക്കാത്ത കഥാപാത്രങ്ങളായി കെയും ക്രീമും നമ്മളോടൊപ്പം പോരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ക്രീമിൻ്റെ അവസാനത്തെ റെക്കോർഡ് പോലെ. k, നീ എവിടെയാണെങ്കിലും ഞാൻ നിന്നെ തേടി കണ്ടെത്തും. ഞാൻ നിൻ്റെ അരികിലേക്ക് വരുമ്പോൾ നീ എന്നോട് ദേഷ്യപ്പെടരുത്, കരയുകയും ചെയ്യരുത്. നിനക്കറിയാമല്ലോ നീയാണ് എൻ്റെ വഴികാട്ടിയെന്ന്. കാത്തിരിക്കൂ, വൈകാതെ ഞാൻ നിൻ്റെ അരികിലേക്ക് എത്തും.